ഹലോ ഡിയേഴ്സ്, എല്ലാവർക്കും sukhamo devi latest promo വിശേഷങ്ങളിലേക്ക് സ്വാഗതം. അപ്പം നമ്മുടെ sukhamo devi ആകപ്പാടെ നമ്മുടെയൊക്കെ പ്രേക്ഷകരൊക്കെ മുൾമുനയിൽ നിർത്തുന്ന ഒരു രംഗങ്ങൾ തന്നെയാണ് കൂട്ടുകാരെ ഇന്നത്തെ ഒരു എപ്പിസോഡിൽ വന്നിരിക്കുന്നത്. നമ്മുടെ ദേവി ഒരു ആരുടെയോ ഫോൺ കോള് വരുന്നുണ്ട്. നമ്മുടെ ദേവി ആ ഒരു കോളിൽ പറയുന്ന കാര്യം കേട്ട് ഭയങ്കരമായിട്ട് ഞെട്ടി വാവിട്ടലറി കരയുന്നുണ്ട്. വേറെ ഒന്നുമല്ല, നമ്മുടെ മുരളിയും നന്ദനും കൂടെ ഏതോ ഒരു രാഷ്ട്രീയക്കാരനെ പ- കാണാൻ പോകുന്നുണ്ടായിരുന്നു നമ്മുടെ സിദ്ധാർത്ഥിന് വേണ്ടി സംസാരിക്കാൻ. ആ പോകും വഴിയിൽ നമ്മുടെ നന്ദനെ ഒരു കൂട്ടം ആൾക്കാർ വന്ന് കാറിൽ കയറി പിടിച്ചുകൊണ്ട് പോകുന്നുണ്ട് കൂട്ടുകാരെ. അപ്പൊ ഈ ഒരു വാർത്തയാണ് നമ്മുടെ മുരളി അറിയിച്ചതിന് പോ- ശേഷം നമ്മുടെ ദേവിക്ക് അങ്ങനെ ഞെട്ടി നിൽക്കുന്നു കേട്ടോ. അപ്പുറത്താണെങ്കിൽ നമ്മുടെ തനുജ നമ്മുടെ ബലരാമന്റെ വീട്ടിൽ പോയിട്ട് നമ്മുടെ ത്യാഗരാജനുമായിട്ട് കാണുന്നുണ്ട്. അപ്പൊ ത്യാഗരാജൻ ആദ്യം ഭയങ്കര ദേഷ്യപ്പെടുന്നുണ്ട്. ഹും, ഇവൾ എന്തിനാണ് ചേച്ചി ഈ വീട്ടിൽ കയറ്റിയെന്നൊക്കെ ചോദിച്ചിട്ട്. അപ്പൊ തനുജ നമ്മുടെ ത്യാഗരാജനോട് പറയുന്നുണ്ട്, നിങ്ങളെ പോലെ തന്നെ സങ്കടം എനിക്കുണ്ട്, നിങ്ങളെ പോലെ തന്നെ ആ വീട്ടുകാരോട് പക എനിക്കുണ്ട്, ഇനി നമ്മൾക്ക് ഒരുമിച്ച് അവരോട് പക പോക്കാം എന്നും പറഞ്ഞ് നമ്മുടെ തനുജയും ത്യാഗരാജനും കൂടി കൈകോർക്കുന്ന നിമിഷമാട്ടോ കൂട്ടുകാരെ. അതിനുശേഷം നമ്മുടെ തനുജ നമ്മുടെ ചന്ദ്രോത്ത് വീട്ടിൽ വന്ന് കുറച്ച് പ്രശ്നം ഉണ്ടാക്കുന്നുണ്ട്. നമ്മുടെ പ്രഭാവതി തനുജയുടെ കരണം അടിച്ച് പൊളിക്കാനൊക്കെ ഇങ്ങനെ കൈയൊക്കെ പൊക്കുന്നുണ്ട്. ഇനി എന്തൊക്കെയാകും സംഭവിക്കാൻ പോകുന്നത് അല്ലെ? നമ്മുടെ ത്യാഗരാജന്റെ കൂടെ തനുജയും കൂടി കൂടിയിരിക്കുകയാണ്. ഈ ത്യാഗരാജന്റെ ഈ ഒരു എരിഞ്ഞടങ്ങാത്ത പകയിൽ വെന്തു നീറി പോകുമോ നമ്മുടെ ചന്ദ്രോത്ത് കുടുംബം അല്ലെ? അപ്പൊ എന്തായാലും കാത്തിരുന്ന് തന്നെ കാണാം. അപ്പൊ അടുത്തൊരു വീഡിയോയുമായി വരുന്നത് വരയ്ക്കും ഗുഡ് ബൈ.